Donald Trump ഇതെന്ത് ഭാവിച്ചാണെന്ന് ലോകം പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്, പലപ്പോഴും തലയിൽ കൈവച്ചിട്ടുമുണ്ട്. trump ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും എന്താണെന്ന് ആർക്കറിയാമെന്ന നിലയിലാണ് സമീപകാലത്തെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ. രണ്ടാം വരവിൽ ചൈനയെ ലക്ഷ്യമിട്ട് trump തുടങ്ങിവെച്ച വ്യാപാര യുദ്ധത്തിന്റെ ഭാഗമായ തീരുമാനങ്ങളെ ലോകം തന്നെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഓഗസ്റ്റ് 1 മുതൽ നിലവിൽ വരുമെന്ന മുന്നറിയിപ്പോടെ ഏറ്റവും ഒടുവിൽ trump പ്രഖ്യാപിച്ചിരിക്കുന്ന വ്യാപാര തീരുവകൾ ഈ ആശങ്ക ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്ക ഫസ്റ്റ് എന്ന ട്രംപിന്റെ നിലപാടിനെ പ്രതിഫലിപ്പിക്കുന്നതാണ് വ്യാപാര തീരുവയുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾ. വ്യാപാര തീരുവയിലൂടെ രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുകയും സമ്മർദ്ദത്തിലാഴ്ത്തുകയുമാണ് trump ചെയ്യുന്നത്. ലോകം മാറിയിരിക്കുന്നു, നമുക്കൊരു ചക്രവർത്തിയെ വേണ്ട എന്ന് ബ്രസീലിയൻ പ്രസിഡന്റ് ലൂലാ ഡാ സിൽവയ്ക്ക് പറയേണ്ടി വരുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നത്. ലോക പോലീസ് എന്ന് വിശേഷിപ്പിച്ചിരുന്ന കാലത്ത് നിന്നും ലോകരാഷ്ട്രങ്ങൾക്ക് ചുങ്കം ചുമത്തുന്ന ലോക ചക്രവർത്തി എന്ന നിലയിലേക്ക് trump അമേരിക്കയെ മാറ്റാൻ ശ്രമിക്കുന്നു എന്നത് തന്നെയാണ് വാസ്തവം. ഏറ്റവും ഒടുവിൽ 22 രാജ്യങ്ങൾക്ക് മേൽ പുതിയ തീരുവ ചുമത്തുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. തീരുവ വർദ്ധിപ്പിച്ചുകൊണ്ട് രാഷ്ട്ര തലവന്മാർക്ക് എഴുതിയ നയതന്ത്ര സ്വഭാവമുള്ള കത്തുകൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുക എന്ന അസാധാരണ നടപടിയും trump സ്വീകരിച്ചിരുന്നു. അമേരിക്കയുമായി സൗഹാർദ്ദമുള്ള ദക്ഷിണ കൊറിയയ്ക്കും ജപ്പാനും വരെ വ്യാപാര തീരുവ ചുമത്തി trump കത്തയക്കുകയും ചെയ്തു. അത് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ബ്രസീലിനെതിരെ 50% വ്യാപാര തീരുവ പ്രഖ്യാപിച്ചത് ആ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയെ പോലും വെല്ലുവിളിക്കുന്ന നിലയിലാണ്. ബ്രസീൽ US tech കമ്പനികൾക്കെതിരെ ആക്രമണങ്ങൾ നടത്തിയെന്നും അധിക തീരുവയുടെ കാരണമായി trump ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏഷ്യയിൽ ചൈനയുടെ ഭീഷണിക്കെതിരെ അമേരിക്ക ചേർത്ത് നിർത്തിയിരുന്ന ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്കും മേൽ trump വ്യാപാര തീരുവ ചുമത്തിയിട്ടുണ്ട്. 25% തീരുവയാണ് ഇരു രാജ്യങ്ങൾക്കുമെതിരെ ചുമത്തിയിരിക്കുന്നത്. വാഷിംഗ്ടണുമായുള്ള ഇരുവരുടെ വ്യാപാര ബന്ധം നിർഭാഗ്യവശാൽ പരസ്പരമുള്ളതല്ല എന്നും trump ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ദീർഘകാലമായി ഏഷ്യയിലെ അമേരിക്കയുടെ സഖ്യരാഷ്ട്രമാണ് ദക്ഷിണ കൊറിയ. അമേരിക്ക മുൻകൈയെടുത്ത് രൂപപ്പെടുത്തിയ രാജ്യമെന്ന് ദക്ഷിണ കൊറിയയെ വിശേഷിപ്പിച്ചാലും അതിന് ഒരു അതിശയോക്തി ഉണ്ടാകില്ല. ഇരു രാജ്യങ്ങൾക്കും ഇടയിൽ ഊഷ്മളമായ സൈനിക സാമ്പത്തിക സഖ്യമാണ് നിലവിലുള്ളത്. വിയറ്റ്നാം യുദ്ധകാലത്തും പിന്നീട് ഇറാഖ് യുദ്ധകാലത്തുമെല്ലാം അമേരിക്കയെ അകമഴിഞ്ഞ് സഹായിച്ചവരാണ് കൊറിയക്കാർ. ഏതാണ്ട് 28,500 US സൈനികർ ദക്ഷിണ കൊറിയയിൽ തമ്പടിച്ചിട്ടുണ്ട്. ഈ നിലയിൽ അമേരിക്കയുടെ ഏറ്റവും വിശ്വസ്ത പങ്കാളികളെയാണ് trump ഭീഷണിയോടെ സമീപിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ലായ ഓട്ടോമോട്ടീവ്, ഇലക്ട്രോണിക്സ് വ്യവസായങ്ങളെ തന്നെ പ്രതികൂലമായി ബാധിച്ചേക്കാവുന്ന തരത്തിലാണ് അമേരിക്കയുടെ പുതിയ നീക്കം. ജപ്പാന്റെ കാര്യത്തിലും ട്രംപിന്റെ സമീപനത്തിന് മാറ്റമില്ല. ചൈനയെ നേരിടുന്നതിൽ അമേരിക്കയുടെ ഏറ്റവും കരുത്തരായ ഏഷ്യൻ പങ്കാളികൾ എന്ന നിലയിലാണ് ജപ്പാൻ പരിഗണിക്കപ്പെട്ടിട്ടുള്ളത്. ചൈനയുടെ ഭീഷണി ചെറുക്കുക എന്ന ഉദ്ദേശത്തോടെ അമേരിക്ക രൂപം കൊടുത്ത ക്വാഡ് സഖ്യത്തിലെ പ്രധാന പങ്കാളിയാണ് ജപ്പാൻ. എന്നാൽ അടുത്തിടെയായി ചൈനയോടുള്ള ജപ്പാന്റെ സമീപനത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്ന് നിരീക്ഷണങ്ങളുമുണ്ട്.
ജപ്പാനിലെ ഭരണകക്ഷി നേതാക്കളിൽ പലരും ചൈനയുമായി സഹകരിക്കണമെന്ന നിലപാടുകാരാണ്. പതിവിൽ നിന്നും വിഭിന്നമായി ബെയ്ജിംഗ് ഹാമിലുള്ള ടോക്കിയോ ബന്ധം കൂടുതൽ ദൃഢമായിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് സാമ്പത്തികമായി പഴയ പ്രതാപം നഷ്ടമാകുന്ന ജപ്പാനെതിരെ 25% ഇറക്കുമതി തീരുവയാണ് trump ചുമത്തിയിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്കെതിരെയും trump രംഗത്ത് വന്നിട്ടുണ്ട്. ബ്രിക്സ് രാജ്യങ്ങൾക്ക് 10% നികുതി ചുമത്തണമെന്നാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ബ്രിക്സ് രൂപീകരിച്ചത് അമേരിക്കയെ ഉപദ്രവിക്കുവാനും ഡോളറിനെ തരം താഴ്ത്താനുമാണെന്നാണ് ട്രംപിന്റെ പക്ഷം. ആഗോള വ്യാപാരത്തിൽ US ഡോളറിന്റെ പങ്കിനെ വെല്ലുവിളിച്ചാൽ 100% തീരുവ നേരിടേണ്ടി വരുമെന്നാണ് ഈ വർഷം ആദ്യം trump ബ്രിക്സ് ഗ്രൂപ്പിനെ മുന്നറിയിച്ചത്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കയുടെ പരമ്പരാഗത പങ്കാളികളായിരുന്നു സൗദി അറേബ്യയും UAEയും. എന്നാൽ പങ്കാളികളാണ് എന്നൊന്നും trump പരിഗണിക്കുന്നതേയില്ല. പഴയതുപോലെ അമേരിക്കയോട് അത്ര വിധേയത്വം പുലർത്താത്ത ഇരു രാജ്യങ്ങളെയും കണക്കിലെടുക്കേണ്ട എന്ന നിലയിലാണ് ട്രംപിന്റെ നീക്കം. ചൈനയെ ലക്ഷ്യം വെച്ച് trump തുടങ്ങിവെച്ച വ്യാപാര രംഗത്തെ ഈ നീക്കം അമേരിക്കയുടെ പരമ്പരാഗതമായ ആഗോള ബന്ധങ്ങളെയും സഖ്യങ്ങളെയും ബാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.